ഒരാഴ്ച മുമ്പ് മർക്കസിന്റെ റിലീഫ് പ്രോഗ്രാമിന്റെ ഭാഗമായി മദീനത്തുന്നൂറിന്റെ മക്കൾ, ഡൽഹിയിലുള്ള സ്റ്റുഡൻസ്, അവർ മുസഫർപൂർ സന്ദർശിക്കുകയും അവിടുത്തെ വളരെ ദാരുണമായ കഥകൾ ഇവിടെ ഇന്നലെ അയവിറക്കുകയുണ്ടായി. തണുപ്പുകൊണ്ട്, അതിശക്തമായ തണുപ്പുകൊണ്ട് മരിച്ചുപോയ കുട്ടികളും വൃദ്ധന്മാരും ചെറിയ റിപ്പോർട്ടുകളാണ് പത്രങ്ങൾ നമുക്ക് തരുന്നത്. ആ റിപ്പോർട്ടുകൾ തന്നെ വളരെ വലുതായിരുന്നു. അത്തരം കലാപബാധിത പ്രദേശങ്ങളിലെ അവശേഷിക്കുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സുകളിൽ നിറഞ്ഞുവരുന്ന ജ്വാലകൾ, അത് ഓരോ വർഷവും ആ ഹൃദയത്തിൽ വലിയ തീനാളങ്ങളായി വലുതായി വരികയാണ്. ആ കുട്ടിക്ക് പ്രായമാകുമ്പോ, 18ഓ 20ഓ വയസ്സാകുമ്പോ, ചെറുപ്പത്തിൽ കൊളുത്തിയ ആ രോഷാഗ്നി അത് വികസിച്ചു വരികയും അതൊരു ബോംബായി പൊട്ടിത്തെറിക്കുകയുമാണ്. ഇന്ന് മുസാഫർ നഗറിൽ നടന്ന കലാപത്തിൽ വിധേയരായ കൊച്ചുകുട്ടികൾ 20 വർഷം കഴിയുമ്പോൾ ഇന്ത്യയിലെ മറ്റൊരു നഗരത്തിൽ വലിയൊരു സ്ഫോടനത്തിന് അവർ കാരണക്കാരായി തീരുകയാണ്. കാരണം അവരുടെ മനസ്സിൽ നിന്ന് ആ രോഷാഗ്നിയെ തണുപ്പിക്കാനുള്ള ഒരു സന്ദേശവും അവർക്ക് ലഭിക്കുന്നില്ല. അതിനുള്ളൊരു സംവിധാനം സർക്കാർ തലത്തിൽ നടക്കുന്നില്ല, സെക്യൂരിറ്റി വിഭാഗത്തിന്റെ വഴിയിലൂടെയും നടക്കുന്നില്ല. പിന്നെ അത് തണുപ്പിക്കേണ്ടത് ആരാണ്? മതപണ്ഡിതന്മാരാണ്. കൊല്ലിനു കൊല്ലു പകരം ചെയ്ത്, തീവപ്പിനു പകരം തീവപ്പ് നടത്തി, അങ്ങനെ പകരത്തിനു പകരം ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ രാജ്യത്ത് എന്നാണിത് അവസാനിക്കുക? ഇനി എവിടെ തുടങ്ങി വെച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ആർക്കാണ് നഷ്ടം സംഭവിച്ചിട്ടുള്ളത് എന്ന് നാം അന്വേഷിക്കേണ്ടതാണ്. അത്തരം സ്ഥലങ്ങളിൽ നാം കടന്നു ചെല്ലേണ്ടതുണ്ട്. കേരളം ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം സുന്നി സംഘടനാ പ്രവർത്തന രംഗത്ത് ആളുകളുടെ ആധിക്യമാണ്, ആളുകൾ കൂടുതലാണ് എന്നൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നാം ഓരോ മഹല്ലത്തിൽ നിന്നും നമ്മുടെ ഓരോ ഗ്രാമങ്ങളിൽ നിന്നും ആളുകൾ ഈ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് പോകണം. ഗൾഫ് അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഗൾഫിൽ നിന്ന് തിരിച്ചു വരികയാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് സ്കില്ലുകളുണ്ട്, അതുകൊണ്ട് നമുക്ക് പോകാം. നേരത്തെ മദ്രാസിലും അഹമ്മദാബാദിലും പോയവരെ പോലെ ഇന്ന് നമുക്ക് പോകാം. അവിടെ ചെന്ന് നമുക്ക് കൃഷിയിടങ്ങൾ വാങ്ങാം, വളരെ വിലക്കുറവാണ്. നമ്മുടെ നാട്ടിലേതുപോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് അവിടെ കൃഷിയിറക്കാം. അവിടെ നമുക്ക് എസ്റ്റേറ്റുകൾ വാങ്ങാം. റബ്ബർ എസ്റ്റേറ്റുകൾക്കൊക്കെ വളരെ വിലക്കുറവാണ് ത്രിപുരയിലും മറ്റും. വെസ്റ്റ് ബംഗാളിലേക്ക് ചെന്നാൽ കൃഷിയിടത്തിന് നെൽവയലുകൾക്ക് വളരെ വിലക്കുറവാണ്.
അതുപോലെ അവിടെ നാം ചെന്നുകൊണ്ട് നമുക്ക് കച്ചവടങ്ങൾ തുടങ്ങാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ജീവിത സന്ധാരണത്തിന് വേണ്ടിയുള്ളൊരു യാത്ര നാം അവിടെ ചെല്ലുന്ന സമയത്ത് നമുക്കവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും സാധിക്കും. അതിന് നമ്മോടൊപ്പം നിൽക്കാൻ ഉള്ളൊരു പണ്ഡിത സമൂഹവും വേണം. അവരെ തയ്യാർ ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ സ്ഥാപനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ 20ഓളം സ്ഥാപനങ്ങളിലെ മുതിർന്ന വിദ്യാർത്ഥികൾ ക്യാമ്പ് കഴിഞ്ഞ് പലരും അസറിന് ശേഷം എല്ലാവരും കുറെ പേര് പിരിഞ്ഞുപോയി. 3 ദിവസത്തെ ചർച്ചകളിലൂടെ അവർ ഉൾക്കൊണ്ട ആവേശവും അവരെടുത്ത തീരുമാനവും, ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ, ഇവിടുത്തെ കച്ചവടക്കാരും ഉദ്യോഗസ്ഥന്മാരുമായ ആളുകൾ, അവർ പോകാൻ തയ്യാറുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ നിന്ന് പോകാൻ ഞങ്ങളും തയ്യാറാണ്. അതുകൊണ്ട് ഇങ്ങനൊരു വിഭാഗത്തെ പടച്ച് റെഡിയാക്കി ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറ്റി പറഞ്ഞയച്ചാൽ മതിയാകും എന്ന് പൊതുജനങ്ങളായ നാം ഒരിക്കലും ധരിക്കരുത്. നമുക്കും പോകണം. ടൂർ പോകുന്നവരുണ്ടല്ലോ. എങ്ങോട്ടാണ് ടൂർ പോകുന്നത്? മൈസൂരിലെ ബൃന്ദാവനിലേക്ക്. അവിടെ നല്ല അരുവികളും ആർട്ടിഫിഷ്യൽ ഫൗണ്ടനുകളും നല്ല റോസാപ്പൂവുകളും ധ്യാനം നമുക്ക് കാണാൻ സാധിക്കും. അതിനു പകരം KRSന്റെ ഇടത്തോട്ട് തിരിയുന്നതിന് പകരം വലതുഭാഗത്തേക്ക്, മൈസൂരിന്റെ വലതുഭാഗത്തേക്ക്, ശാന്തിനഗർ കോളനിയിലേക്ക്, മൈസൂരിലെ ഗൗസിയ കോളനിയിലേക്ക്, കല്യാൺഗിരിയിലേക്ക്, ഉദയഗിരിയിലേക്ക് നാം പോയി നോക്കണം. മർക്കസിനു കീഴിൽ അവിടെ ഉസ്താദ് സ്ഥാപിച്ചിട്ടുള്ള പള്ളിയുണ്ട്, അൽനൂർ എഡ്യൂക്കേഷൻ സെന്ററുണ്ട്. അവിടെ മദ്രസ തുടങ്ങിയ സമയത്ത് ആ മദ്രസയിലേക്ക് വന്നത് ഒന്നാം ക്ലാസ്സിലേക്ക് 200 കുട്ടികളാണ്. കുട്ടികൾ എന്നത് വിദ്യാർത്ഥികൾക്ക് പറയുന്നൊരു പര്യായ പദമായതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം ആ കുട്ടികൾക്ക് 18 വയസ്സും 30 വയസ്സുമുള്ളവരുണ്ട്. ബംഗാളിൽ ഇവിടെ ഈ അടുത്ത് റമദാനു ശേഷം അവിടെ ഗേൾസ് കോളേജ് തുടങ്ങി. കോളേജ് സ്കൂളില്ലാതെ എങ്ങനെയാണ് കോളേജ് എന്ന് പലരും ചോദിച്ചു. അത് സ്പോൺസറിട്ട പേരാ. അവിടെയും ആ സ്ഥാപനത്തിലേക്ക് പഠിക്കാൻ വേണ്ടി വന്നത് 4 മക്കളുള്ള ഉമ്മമാരാണ്. അവർ വന്നത് കിച്ചൺ കുക്കറി പഠിക്കാൻ വേണ്ടിയല്ല, പാചക ശാസ്ത്രം പഠിക്കാൻ വേണ്ടിയല്ല. അവർ വന്നത് അലിഫക്ഷരം പഠിക്കാൻ വേണ്ടിയാണ്, ഫാത്തിഹ ഓതാൻ പഠിക്കാൻ വേണ്ടിയാണ്. അത് നമുക്ക് ദൂരക്കൊന്നും പോകേണ്ടതില്ല. മൈസൂരിൽ നമ്മുടെ തൊട്ടടുത്തിൽ എല്ലാ ദിവസവും പൂനൂർക്കാരൻ തക്കാളിയും ഉരുളക്കിഴങ്ങും മൈസൂരിൽ നിന്ന് കൊണ്ടുവന്നാണ് കഴിക്കുന്നത്. ആ മൈസൂർ പോയാൽ നമുക്കിത് കാണാൻ സാധിക്കും. അതിനിപ്പുറത്ത് ഗുണ്ടിൽപേട്ടയിലും കാണാൻ സാധിക്കും. ഗുണ്ടിൽപേട്ടയിൽ കടന്നു വരുന്നിടത്ത് മർക്കസിന്റെ ഒരു പള്ളിയുണ്ട്. അവിടെ ഒരു നൂറാനി പണ്ഡിതൻ പ്രവർത്തിക്കുന്നുണ്ട്.
മൈസൂരിൽ നിന്ന് മുന്നോട്ട് പോയാൽ ബാംഗ്ലൂർ നഗരം, അത് ഇന്ത്യയുടെ IT സിറ്റിയാണ്. ബാംഗ്ലൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് MG റോഡിന്റെ ഒരറ്റം, ഹലസുരുവിന്റെ തുടക്കത്തിൽ ബഹുകോടികൾ വില വരുന്ന സ്ഥലത്ത് ഉയർന്നു നിൽക്കുന്ന 5 നിലയുള്ള കെട്ടിടത്തിൽ മദീനത്തുന്നൂറിന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ നടത്തുന്ന ഒരു ദഅ്വാ കോളേജുണ്ട്. ബാംഗ്ലൂരിന്റെയും രണ്ടു വശവും നമുക്ക് കാണാൻ സാധിക്കും. അവിടുന്ന് കുറച്ചുകൂടെ പോയാൽ തുംകൂർ. തുംകൂറിൽ പുതിയ വിദ്യാഭ്യാസ കേന്ദ്രം തുടങ്ങാൻ പോവുകയാണ്. ബാംഗ്ലൂരിൽ തന്നെയുള്ളൊരു സഹോദരൻ, അദ്ദേഹം പറഞ്ഞു, മർക്കസിനു കീഴിലാണെങ്കിൽ ആവാം. അദ്ദേഹത്തിന്റെ ക്യാഷ് മർക്കസിലേക്ക് അയച്ചു. മർക്കസിൽ നിന്ന് ആ ക്യാഷ് കൊടുത്തിട്ട് തുംകൂരിൽ ഭൂമി വാങ്ങിച്ചിരിക്കുകയാണ്. കർണാടകയിലെ ഏറ്റവും വലിയ നഗരമാണ് ബാംഗ്ലൂരിന് ശേഷം ഹുബ്ബലി. ഹുബ്ബെ അലി എന്നാണ് ആ പട്ടണത്തിന്റെ പേര്. അത് ഹുബ്ലി എന്നാണ് നാം പറയാറുള്ളത്. ഹുബ്ബെ അലിയിലാണ് ടിപ്പു സുൽത്താന്റെ അവരുടെ വാപ്പാക്ക് ടിപ്പു സുൽത്താൻ ഉണ്ടാകാൻ വേണ്ടി മന്ത്രിച്ചു കൊടുത്ത സൂഫി വര്യൻ ഫത്തേഹ് അലി ഷായുടെ മഖാമുള്ളത്. ഹുബ്ബെ അലിയിൽ അവിടെ മർക്കസ് പണിതിട്ടുള്ള മസ്ജിദും മദ്രസയും ഷോപ്പിംഗ് കോംപ്ലക്സും ഇപ്പോ അവിടെ പുതിയൊരു സ്ഥാപനത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹുബ്ബലിയിൽ ധാരാളം മലയാളികളും അല്ലാത്ത മുസ്ലിങ്ങളും ഉണ്ട്. ഇപ്പോ ഹുബ്ബലിയുടെ പരിസരങ്ങളിൽ ദാവങ്കിര, ഹസൻ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം വലിയ കേന്ദ്രങ്ങള്, ഗംഗാവതി തുടങ്ങിയ സ്ഥലങ്ങളിൽ ചിലയിടത്ത് പണി പൂർത്തിയായി, ചിലയിടത്ത് അടുത്ത മാസങ്ങളിൽ വലിയ കേന്ദ്രങ്ങൾ വരിക. അവിടെയൊക്കെ നമുക്ക് ആളെ വേണം. ആ നാട്ടിലേക്ക് കച്ചവടത്തിന് നിങ്ങളെല്ലാവരും വരണം. കാരണം ഇവരവിടെ പോയി താമസിച്ചാൽ ഒരു അത്യാവശ്യം ഉണ്ടാകുമ്പോൾ 500 റുപ്യ കടം വാങ്ങണമെങ്കിൽ മലയാളി വേണം. ബോംബെയിൽ ഉള്ളൊരു സുഖം അതാ. ബോംബെയിൽ എന്ത് വിഷയമുണ്ടെങ്കിലും അവിടെ നാട്ടുകാർ മലയാളികളുണ്ട്. ഡൽഹിയിൽ വഴിയിൽ സ്കൂട്ടറിന്റെ പെട്രോൾ തീർന്നു പോയാൽ പോക്കറ്റിൽ ക്യാഷ് ഇല്ലെങ്കിൽ തൊട്ടടുത്ത കടക്കാരനോട് ചോദിക്കാൻ സാധിക്കില്ല. കാരണം അവിടെ നമുക്കറിയുന്ന ആരും ഉണ്ടാകില്ല. അപ്പൊ അതിന് നിങ്ങൾ ഓരോരുത്തരും വന്ന് അവിടെ കടകൾ തുടങ്ങാം. നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇവിടെ തന്നെ കിടന്ന് നമ്മൾ ബുദ്ധിമുട്ടാകേണ്ട കാര്യമില്ല. ഇവിടെ ഇന്നലെ ഉത്തർപ്രദേശിലെ ഒരു സുഹൃത്ത് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ നാട് അങ്ങ് നേപ്പാളിന്റെ ബോർഡറിലാണ് ഫിലിബീറ്റ് എന്ന് പറഞ്ഞ സ്ഥലം. നേപ്പാളിൽ നിന്ന് പോത്തുകളെ കടത്തുന്ന ബോർഡറുകളാണ് അവിടെ. ആ പോത്തുകളെയാണ് അറുത്തിട്ട് ഡൽഹിയിലേക്ക് കൊണ്ടുവന്ന് പാക്ക് ചെയ്ത് ദുബായിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കാരം ഈ ഗ്രൗണ്ടിൽ വെച്ച്, ഈ പന്തലിൽ വെച്ച് തന്നെ നടത്താൻ സാധിക്കും. നല്ല ഏറ്റവും മുന്തി വിരിപ്പ്, അതും ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ വുളു ഇല്ലാത്ത ആളുകളൊക്കെ വുളു ചെയ്ത് റെഡിയായി നിൽക്കുകയും വേണം. ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ വെച്ച് നിസ്കാരം നടക്കും. നിസ്കാരത്തിന്റെ ഉടനെ തന്നെ നമ്മുടെ മറ്റു പരിപാടികൾ നടത്തുകയും ചെയ്യാൻ സാധിക്കും. ഇനി വളരെ കുറഞ്ഞ സമയം കൂടെ ഉള്ളൂ. ഈ ഫിലിബീറ്റ് എന്ന് പറയുന്ന സ്ഥലം, അവിടെ 400 വിദ്യാർത്ഥിനികൾ പഠിക്കുന്നൊരു സ്ഥാപനം, 700ഓളം വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന, അതിൽ 400 വിദ്യാർത്ഥികൾ താമസിച്ചു പഠിക്കുന്ന ഒരു സ്ഥാപനം. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഹോസ്റ്റൽ നിർത്താൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ളൊരു ചിന്ത തന്നെ ഉണ്ടാകാൻ പാടില്ല, ഉണ്ടായാൽ പിന്നെ അതങ്ങനെ പൂട്ടിപ്പോകും. അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ വർഷം 12 ലക്ഷം രൂപ കടം വന്നു. ആ നാട്ടിലെ സാധാരണക്കാരായ കർഷകർ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന നെല്ലുൽപാദനം, ഗോതമ്പിൽ നിന്നൊക്കെ എടുക്കുന്ന ആ വിഹിതം, അതുകൊണ്ടാണ് ഈ സ്ഥാപനങ്ങൾ നടത്തുന്നത്. അതിനൊരു പരിധിയുണ്ട്. കേരള സിസ്റ്റത്തിലുള്ളൊരു വിദ്യാഭ്യാസം പഠനമായപ്പോൾ കുട്ടികൾ ഖുർആൻ പഠിക്കാനും ഓതാനും ദീൻ പഠിക്കാനും തുടങ്ങിയപ്പോ എല്ലാവർക്കും കുട്ടികളെ ആ സ്ഥാപനത്തിൽ ചേർക്കണം. ഫിലിബിറ്റ് സ്ഥാപനത്തിൽ കാണുന്ന ഏറ്റവും വലിയൊരു പ്രത്യേകത, UP-യിലെ ഒട്ടുമിക്ക മൗലാനമാരുടെയും മക്കളാണ് ആ സ്ഥാപനത്തിൽ പഠിക്കുന്നത്. അവർക്കാണല്ലോ പെട്ടെന്ന് കാര്യങ്ങൾ, അതിന്റെ ക്വാളിറ്റി മനസ്സിലാവുക. അതുപോലെ ഒഡീസയിലും അങ്ങ് വെസ്റ്റ് ബംഗാളിൽ 100 ചില്ലാനം സ്ഥലങ്ങളിൽ മർക്കസ് ഓപ്പൺ ചെയ്തിട്ടുള്ള മസ്ജിദുകളിലെല്ലാം മസ്ജിദുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടും അവിടെ മതപഠനവും ഈ പറഞ്ഞ കണക്ക് സയൻസിന്റെ പഠനവും എല്ലാം നടക്കുന്നു. അതിന് പരിസരത്ത് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു ഒഡീസയിൽ നമുക്ക് ലഭിച്ച 2 കോടിയുടെ ഒരു പ്രോപ്പർട്ടി, പക്ഷെ അത് റിപ്പയർ ചെയ്യാൻ 10 ലക്ഷം റുപ്യ നമ്മൾ ചെലവാക്കേണ്ടി വന്നു. അത് നടത്തിക്കൊണ്ടുപോകണമെങ്കിൽ അതിന് പണം വേണം. ഇന്ത്യയിൽ പണമുള്ളത് കേരളക്കാരന്റെ കയ്യിലാണ്.
അതുകൊണ്ട് ആ ഒരു ബോധം നാം നമ്മുടെ സഹോദരന്മാരിലേക്ക് വ്യാപിപ്പിക്കണം, അത് ജനങ്ങളെ അറിയിക്കണം. അതിനെല്ലാം വേണ്ടിയുള്ളൊരു സന്ദേശത്തിന്റെ ഒരു പ്രോഗ്രാമാണ് ഇൻഷാ അള്ളാഹ് നമ്മളിവിടെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാർ ആ കാര്യം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഉണർത്തിച്ചുകൊണ്ട് എന്റെ താൽക്കാലിക വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. സഫായി നിന്ന് തസ്ബീഹ് ചൊല്ലുക.